ഇടുക്കി അടിമാലിയിൽ നിന്നും ദേവിയാർ പുഴയിലേക്ക് മാലിന്യമൊഴുക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കാനൊരുങ്ങി അടിമാലി പഞ്ചായത്ത്. ശാസ്ത്രീയമായി മാലിന്യം സംസ്കരിക്കാൻ സംവിധാനമില്ലാത്ത സ്ഥാപനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്കരണത്തിനാവശ്യമായ നടപടികൾ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശം നൽകി. പരിശോധനകളിൽ നിയമവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
അടിമാലി ടൗൺ പരിസരത്തെ കൈത്തോടുകളെല്ലാം ചെന്നു ചേരുന്നത് ദേവിയാർ പുഴയിലേക്കാണ്. ഈ കൈത്തോടുകൾ പലതും മാലിന്യം പേറിയാണ് ഒഴുകുന്നത്. അസഹനീയമായ ദുർഗന്ധവും മലിനജലവും കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട്. ടൗണിലെ പല വ്യാപാരശാലകളിൽ നിന്നും ഈ കൈത്തോടുകളിലേക്ക് മാലിന്യം ഒഴുകുന്നുവെന്ന പരാതി വർദ്ധിച്ച സാഹചര്യത്തിലാണ് പഞ്ചായത്ത് നടപടി കടുപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇനിയും മതിയാംവിധം മാലിന്യം സംസ്കരിക്കാൻ സംവിധാനമില്ലാത്ത സ്ഥാപനങ്ങൾ ഏറ്റവും വേഗത്തിൽ അതിനായി വേണ്ടുന്ന നടപടികൾ പൂർത്തീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. പരിശോധനകളിൽ നിയമവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത നിയമ നടപടികളിലേക്ക് പഞ്ചായത്ത് പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി.
വേസ്റ്റും മറ്റ് മലിനജലവും സംസ്കരിക്കുന്നതിനാവശ്യമായ പ്ലാന്റുകൾ സ്വന്തമായി സജ്ജീകരിക്കേണ്ട, ഇത് നിരവധി തവണ അതിനുള്ള സമയപരിധിയും അവസരങ്ങളും നൽകിയിട്ട് ഇനിയും അത് ചെയ്യാത്ത ഏതെങ്കിലും സ്ഥാപനമുണ്ടെങ്കിൽ ആയത് അടിയന്തരമായി പൂർത്തിയാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഇനി നടത്തുന്ന ഇനി നടത്തുന്ന പരിശോധനയിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ കർശനമായ നടപടികൾ, ഭീമമായ പിഴ, ഇത് സർക്കാർ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള പിഴ ഈടാക്കുകയും സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതായിരിക്കും എന്ന വിവരം കൂടി.
മാലിന്യം നിക്ഷേപിക്കുന്നത് കണ്ടെത്തുന്നതിനായി പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സംയുക്ത ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. മുൻപ് പഞ്ചായത്തിന്റെ പരിശോധന ശക്തമാക്കിയതോടെ ഓടകളിലെ മാലിന്യം നിക്ഷേപിക്കുന്നത് വലിയ തോതിൽ കുറഞ്ഞിരുന്നു. ഇടവേളയ്ക്ക് ശേഷമാണിപ്പോൾ വീണ്ടും പരാതികൾ വർദ്ധിച്ചിട്ടുള്ളത്. ടൗണിന്റെ പല ഭാഗങ്ങളിലും ഓടകളിൽ നിന്ന് അസഹനീയമായ ദുർഗന്ധം ഉയരുന്ന സ്ഥിതിയുമുണ്ട്. Kerala Vision News, Idukki.